തുടർച്ചയായിട്ടുള്ള 19-ാം ദിവസവും ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ വിറപ്പിച്ച അമീർ ഖാൻ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ ഹിന്ദി ചിത്രം Sitaare Zameen Par. Hello friends, എല്ലാവർക്കും Movie Talks അറബിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Sitaare Zameen Par എന്ന് പറയുന്ന സിനിമയുടെ 19-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും 19 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അമീർ ഖാൻ, ജെനീലിയ ദേശ്മുഖ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി RS Prasanna അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Sitaare Zameen Par എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ബോക്സ് ഓഫീസിൽ അമീർ ഖാന്റെ ഫാൻസ് പവർ കാണിച്ചിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് കൂടിയാണ് ചിത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം വാരത്തിട്ട് കിടക്കുന്ന ചിത്രത്തിന് വമ്പൻ കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള 19-ാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 1 കോടി 94 ലക്ഷം രൂപയും മറ്റു ഭാഷകളിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം ഇന്നലെ മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 2 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 19 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായി 235 കോടി 35 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 181 കോടി 60 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിൽ നിന്നായിട്ട് 53 കോടി 75 ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് അമീർ ഖാൻ ഈ സിനിമയിലൂടെ നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണോ അദ്ദേഹത്തിന്റെ ഫാൻസ് പവർ എങ്ങും തന്നെ പോയിട്ടില്ലെന്നും ബോക്സ് ഓഫീസ് പവർ ഒന്നും കൂടി തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഈ ഒരു സിനിമയിലൂടെ. എന്തൊക്കെയാണ് ആക്ഷൻ രംഗങ്ങളോ ഒന്നുമില്ലാതെ ഒരു സാധാ ഫീൽ ഗുഡ് ചിത്രത്തിലൂടെയാണ് താരം ഇത്രയും വലിയൊരു വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡിൽ നല്ലൊരു കളക്ഷൻ ഉയർത്താൻ സാധിക്കും. അതേസമയം ചിത്രത്തിന് തെലുങ്ക് ചൈന പതിപ്പൂടെ റിലീസ് ചെയ്ത ഒരുപക്ഷെ ചിത്രം 500 കോടി പിന്നിടുന്നതും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങൾ എത്രത്തോളം വലിയ തുകകൾ തന്നെ ബോക്സ് ഓഫീസിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ Sitaare Zameen Par എന്ന് പറയുന്ന അമീർ ഖാൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.